ഞാനിപ്പോൾ ഉള്ളത് നിലമ്പൂരുള്ള ഇ വി എമ്മിൻ്റെ മോട്ടോ കണക്റ്റിലാണ്. ഇവിടെ നിന്ന് നിങ്ങളൊരു വണ്ടി പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഈ വണ്ടിയുടെ പുറകുവശത്തുനിന്ന് തുടങ്ങണം, അതാണ് അതിൻ്റെ ശരി. യെസ്, ഇത് സിട്രോൺ ബസാൾട്ട്. ഇന്ത്യയിലെ എന്താ പറയുക, നമ്മൾ പ്രീമിയം വണ്ടികളിൽ മാത്രം കണ്ടിരുന്ന ഒരു സെഗ്മെൻറ്റാണ് ഈ ഒരു കൂപ്പെ എസ് യു വി എന്നുള്ള ആ ഒരു സെഗ്മെൻറ്റ്. അത് ശരിക്കും ഫസ്റ്റായിട്ട് ഇന്ത്യയിൽ അവതരിപ്പിച്ച ഒരു ബ്രാൻഡാണ് ഈ ഒരു സിട്രോൺ എന്നുള്ള ബ്രാൻഡ്. ടാറ്റ കർവ് വന്നു, പക്ഷേ ഈ ഒരു ബസാൾട്ട് ഇറങ്ങിയ ശേഷമാണ് ശരിക്കും ടാറ്റ കർവ് വന്നത്. ഈ സിട്രോനെ കുറിച്ച് നമ്മൾ ഈ വണ്ടിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് കുറച്ച് പറയണം അല്ലേ. ഒരു ഫ്രഞ്ച് നിർമ്മാതാക്കളാണ് ഈ സിട്രോൺ എന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ജൂൺ നാലിനാണ് ശരിക്കും ഈ ഒരു കമ്പനി ഫൗണ്ടഡ് ആയത്. ആൻഡ്രേ ഗുസ്താവ സിട്രോൺ എന്ന് പറഞ്ഞ ഒരാളാണ് ശരിക്കും അതിൻ്റെ സ്ഥാപകൻ. ഏകദേശം നൂറ് വർഷത്തിന് മുകളിൽ പാരമ്പര്യം ഉള്ള ബ്രാൻഡാണ് ശരിക്കും ഈ സിട്രോൺ എന്നുള്ളത്. ഇന്ത്യയിൽ ശരിക്കും ഇവർ വന്നത് കുറച്ച് ലേറ്റായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശരിക്കും ഇവർ ഇന്ത്യയിൽ വന്നത്. ഇരുപതിൽ അവർ പ്ലാൻ ചെയ്തിരുന്നു ശരിക്കും ഈ ഒരു സിട്രോൺ എന്ന ബ്രാൻഡ് ശരിക്കും ഇന്ത്യയിൽ വരാൻ. പക്ഷെ ആ ഒരു കോവിഡ് ആ ഒരു കാരണം കൊണ്ടൊക്കെ ഇവർ കുറച്ചൊന്ന് ലേറ്റായി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ശരിക്കും ഇവർ ഫസ്റ്റ് വണ്ടി ഇന്ത്യയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ വണ്ടി ശരിക്കും സി ഫൈവ് എയർ ക്രോസ് എന്ന് പറഞ്ഞ വണ്ടിയായിരുന്നു. ഇവരെ സസ്പെൻഷൻ ശരിക്കും വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഒരു സസ്പെൻഷൻ സിസ്റ്റം ഉള്ള വണ്ടിയാണ്, അല്ലെങ്കിൽ വണ്ടികളാണ് ഇവരെ വണ്ടികൾ എന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാം. അത്രത്തോളം യാത്ര കംഫർട്ടുള്ള ഒരു വണ്ടിയാണ് ഈ സിട്രോൺ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവർ സി ഫൈവ് എയർ ക്രോസുമായിട്ട് വന്നു. പിന്നെ സി ത്രീ വന്നു, ഒരുപാട് വണ്ടികൾ സി ത്രീ ഇ വി വന്നു. അങ്ങനെ പല വണ്ടികളും ഇവരെ ഈ ഒരു ലൈനപ്പിലേക്ക് വന്നു. ലാസ്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ് ശരിക്കും ഈ ഒരു എസ് യു വി കൂപ്പെ സെഗ്മെന്റിൽ ഈ ഒരു ബസാൾട്ട് എന്നുള്ള വണ്ടി. ശരിക്കും ഇതിൻ്റെ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞ പോലെ തന്നെ പുറകിലാണ് ശരിക്കും ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ള ആ ഒരു ഡിസൈൻ അല്ലെങ്കിൽ ആ ഒരു ലുക്ക് ശരിക്കും നമുക്ക് കാണാൻ കഴിയുന്നത്. ശരിക്കും നമ്മൾ ഈ വിദേശ വണ്ടികൾ എപ്പോഴും അതിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ആ ഒരു ഡിസൈൻ മികവ് എപ്പോഴും കീപ്പ് ചെയ്യുന്ന വണ്ടികളായിരിക്കും. നമുക്ക് ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു സിട്രോണിൻ്റെ ലോഗോ കാര്യങ്ങൾ കാണാം. ഹെഡ്ലാമ്പ് ആ ഒരു ഡുവൽ രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഹെഡ്ലാമ്പ് കാണാം, ഇവിടെ ആ ഡി ആറിലും ഇൻഡിക്കേറ്ററിൻ്റെ ആ ഒരു പോർഷൻ കാണാം. താഴ്വശത്ത് നമുക്ക് ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രില്ലിലേക്ക് വരുന്ന സമയത്ത് കണ്ടോ, ബോക്സ് ബോക്സ് രൂപത്തിലാണ് ശരിക്കും ആ ഒരു ഗ്രില്ലിനെ ശരിക്കും ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു എ സി കണ്ടൻസർ, അതുപോലെ തന്നെ റേഡിയേറ്റർ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കാണാം. പിന്നെ ഫോഗ് ലാമ്പ് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ താഴ്വശത്ത് ആ ഒരു സ്കിഡ് പ്ലേറ്റ് കാര്യങ്ങൾ കാണാം. അത്യാവശ്യം നല്ല രസത്തിൽ തന്നെയാണ് അതിൻ്റെ ആ ഒരു ഫ്രണ്ട് പോർഷൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ലോഗോയ്ക്ക് സമാനമായിട്ടുള്ള ഇവിടെ കട്ടിങ്ങോട് കൂടിയിട്ടാണ് ആ ഹുഡിനെ ക്രമീകരിച്ചിട്ടുള്ളത്. വൈപ്പേഴ്സ് കാര്യങ്ങൾ കാണാം, കണ്ടോ.
പിന്നെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് അലോയ് വീൽ ആ ഒരു ഡുവൽ ടൂണോട് കൂടിയിട്ടുള്ള അലോയ് വീലാണ്. നല്ല രസമുണ്ട് അലോയ് വീൽ. ടയർ സൈസിലേക്ക് വരുന്ന സമയത്ത് നമുക്കിതിൽ ഇരുന്നൂറ്റി അഞ്ച് അറുപത് ആർ പതിനാറാണ് ടയർ സൈസ് വന്നിട്ടുള്ളത്. സിയറ്റിൻ്റെ ടയേഴ്സാണ് വന്നിട്ടുള്ളത്. അലോയ് വീൽ ശരിക്കും നല്ല ഭംഗിയുണ്ട്. പിന്നെ വശങ്ങളിലേക്ക് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് വലിയ എന്താ പറയുക അത്ര ഷാർപ്പായിട്ടുള്ള ഡിസൈനിങ് അല്ലെങ്കിൽ ആ ഒരു ഗ്രൂവുകളൊക്കെ വളരെ കുറവാണ്. ഈ ഒരു ഫെൻഡറിൽ ഒരു ഗ്രൂ കാര്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോറിൻ്റെ ഈ ഒരു തായ് വശത്തുള്ളൊരു ഗ്രൂ ഉണ്ട്. പിന്നെ മോൾഡിംഗ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള ഡിസൈനിങ് ഇവിടെ ഈ ഒരു തായ് വശത്ത് നമുക്ക് കാണാം. അതുപോലെ തന്നെ റോക്കർ പാനൽ ശരിക്കും ആ ഒരു ബ്ലാക്ക് ഇൻസേർട്ടോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് സൈഡ് വ്യൂ മിറർ കാണാം, ടേൺ ഇൻഡിക്കേറ്റർ അതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു ട്രഡീഷണൽ രൂപത്തിലുള്ള ഒരു ഹാൻഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു കീ ഇൻസേർട്ട് ചെയ്യാനുള്ള ഒരു ഹോള് കാര്യങ്ങൾ കാണാം. ഈ ഒരു വെതർ സ്ട്രിപ്പൊക്കെ നോർമലായിട്ടുള്ള റബ്ബർ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. കണ്ട ടോപ്പ് വശത്തും ആ രൂപത്തിലാണ്. ഒരു ഡുവൽ ട്യൂൺ ആയിട്ടുള്ള വണ്ടിയാണ്. ബ്ലാക്ക് ആൻഡ് റെഡ് ആണ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. പിന്നെ പുറകിലേക്ക് ഡോറിലേക്ക് വരുന്ന സമയത്തും ആ ഒരു സെയിം ഡിസൈനിങ് എലമെന്റ് ഇങ്ങോട്ട് കീപ്പ് ചെയ്തതാണ്. പിന്നെ ക്വാർട്ടർ പാനലിലേക്ക് വരുന്ന സമയത്തും ടൈൽ ഡോറിലേക്ക് വരുന്ന സമയത്തുമാണ് ആ ഒരു ഭംഗി ശരിക്കും ഇതിൻ്റെ ഇത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നത്. ആ റൂഫ് ശരിക്കും ആ ഒരു താഴ്ന്ന് വരുന്നത് ശരിക്കും നല്ല ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ക്വാർട്ടർ പാനലിൽ ചെറിയൊരു ഗാർണിഷ് കാര്യങ്ങൾ കാണാം. ഇവിടെയൊക്കെ ശരിക്കും ആ ഒരു ഓർഫണ്ടേഴ്സ് ഇവിടെയും അതുപോലെ തന്നെ ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ട് അത്. ടൈലാമ്പിലേക്ക് വരുന്ന സമയത്ത് ടൈലാമ്പിൻ്റെ ശരിക്കും കണ്ടോ ഈ രണ്ട് പോർഷൻസ് ഈ ഒരു ക്വാർട്ടർ പാനലിലേക്ക് നല്ലോണം ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. സിംഗിൾ ആയിട്ടുള്ള ടൈലാമ്പാണ്, നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വലിയ സിട്രോൻ്റെ ഒരു ബാജിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബസാൾട്ട് എന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പൂവർ ടെക്, ഇത് എഞ്ചിൻ്റെ ടെക്കിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രണ്ട് സെൻസേഴ്സ് ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്, ക്യാമറ വന്നിട്ടുണ്ട്, തുടങ്ങിയ കാര്യങ്ങളൊക്കെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് സ്കിഡ് പ്ലേറ്റ് കാണാം. അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. ഇതിൻ്റെ റിഫ്ലക്ടർ ലാമ്പിനെ ക്രമീകരിച്ചതും നല്ല രസമായിട്ടാണ് തായ് വശത്താണ് ക്രമീകരിച്ചിട്ടുള്ളത്. യാ ലുക്കിംഗ് നൈസ്. ഇവിടെയാണ് നമുക്ക് ആ ഒരു ഫ്യൂൽ ലിഡ് വന്നിട്ടുള്ളത്. യാ അത്യാവശ്യം നല്ല രസമുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ഒരു ഹൈമൺ സ്റ്റോപ്പ് ലാമ്പ് കാണാം. ഇനി നമുക്കിതിൻ്റെ ഹുഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഞാൻ എഞ്ചിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഇതിലുമുണ്ട്. ഇവിടെ ആണ് ഇതിൻ്റെ ഹുഡ് വലിക്കാനുള്ള ലിവർ കണ്ട ആ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. യെസ്, ഇതിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരു ടർബോ എഞ്ചിനും ഉണ്ട്, പിന്നെ നോർമലായിട്ടുള്ള ഒരു എഞ്ചിനും വന്നിട്ടുണ്ട്. ഇതിൻ്റെ നോർമലായിട്ടുള്ള എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് എൺപത്തിരണ്ട് ബി എച്ച് പവറും നൂറ്റി പതിനഞ്ച് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അതുപോലെ ടർബോ എഞ്ചിനിലേക്ക് വരുന്ന സമയത്ത് നൂറ്റി പത്ത് ബി എച്ച് പവറും അതുപോലെ തന്നെ മാനുവൽ ട്രാൻസ്മിഷനിൽ നൂറ്റി തൊണ്ണൂറ് എൻ എം ടോർക്കും ഓട്ടോമാറ്റിക്കിലേക്ക് എ ടിയിലേക്ക് വരുന്ന സമയത്ത് ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എഞ്ചിനാണ് ഇതുള്ളത്. ത്രീ സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം ക്വാളിറ്റി അത് നമ്മൾ പിന്നെ ഈ ഒരു എന്താ പറയുക എല്ലാ ഈ വിദേശ ബ്രാൻഡുകളൊക്കെ അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്ന ബ്രാൻഡുകളായിരിക്കും ഒട്ടുമിക്ക ബ്രാൻഡുകളും ഉള്ളത്. ഇനി ഇതിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കീ വരുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്ലിപ്പ് ടൈപ്പ് ആയിട്ടുള്ളൊരു കീ ആണ്. അതിൽ അൺലോക്കിൻ്റെ ബട്ടൺ ഉണ്ട്, ലോക്കിൻ്റെ ബട്ടൺ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സെക്കൻഡ് കീ ഈ ഒരു ടൈപ്പ് ഓഫ് കീ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ കയറുന്ന സമയത്ത് യാ ലെതർ ടൈപ്പ് ഓഫ് സീറ്റുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. കീ നമുക്ക് ഇവിടെ വെക്കാം. ലെതർ ടൈപ്പ് സീറ്റുകളാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു ബീജ് കളറിലാണ് വന്നിട്ടുള്ളത്. ഒരു ഡുവൽ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ബ്ലാക്ക് ആണ് ഡാഷ്ബോർഡിന്റെ ടോപ്പ് സൈഡ് കംപ്ലീറ്റ് ബ്ലാക്ക് ആണ്. ഈ ഒരു താഴ്വശത്തും അതുപോലെ തന്നെ ഡോർ പാഡിന്റെ തീമുകൾ മൊത്തം ആ ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് വന്നിട്ടുള്ളത്. സീറ്റിൻ്റെതും പിന്നെ ഈ സീറ്റ് ഡോർ പാഡിന്റെ പല ഭാഗങ്ങളിലൊക്കെ ആ ഒരു ബീജ് അല്ലെങ്കിൽ ആ ഒരു വൈറ്റ് കോമ്പിനേഷൻ വന്നിട്ടുണ്ട്. പവർ വിൻഡോസിന്റെ ബട്ടൺസൊക്കെ ഈ ഒരു രൂപത്തിലാണ് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. എ സി വെന്റുകൾ, വശങ്ങളിലുള്ള എ സി വെന്റുകൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഒരു പ്രത്യേക രൂപത്തിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. ഈ മിഡിലുള്ളത് വേറെ രൂപത്തിലും കണ്ടോ, ഇത് നല്ല രസമായില്ലേ, കുറച്ച് വലിയ ബെൻ വെന്റുകളാണ്. പിന്നെ ഇത് ഇതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വന്നിട്ടുള്ളത്. വണ്ടി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. യാ, വണ്ടി സ്റ്റാർട്ടായി. ഇതാണ് ഇതിൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ വരുന്നത്. ഫുള്ളി ഡിജിറ്റലാണ്. ഈ ഒരു ഇൻഫോടൈം സിസ്റ്റം ഇരുപത്തി ആറ് സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു ഇൻഫോടൈം സിസ്റ്റത്തിൻ്റെ വലുപ്പം വരുന്നത്. ഒരു ചെറിയ പൊങ്ങി നിൽക്കുന്ന രൂപത്തിൽ ഹെഡപ്പ് രൂപത്തിലാണ് അതിനെ ക്രമീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു വശത്ത് കണ്ടോ, ഒരു ഒരു സ്റ്റീൽ ഫിനിഷ് രൂപത്തിലാണ് ഈ ഒരു ഇവിടെ കൊടുത്തിട്ടുള്ളത്. നല്ല രസമായിട്ടുണ്ട്. പിന്നെ I R V M കാണാം നമുക്ക്. ഇവിടെ നമുക്ക് നോർമലായിട്ടുള്ളൊരു ക്യാബിൻ ലൈറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് സൺവൈസർ കാണാം. അതിൽ മിറർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയോ ഇവിടെ മിറർ ഇല്ല. ഈ സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് കാര്യങ്ങൾ കാണാം. സീറ്റിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു സീറ്റ് ശരിക്കും ഈ ഒരു തൈ സപ്പോർട്ട് കുറച്ച് ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കുന്ന രൂപത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പുറകെ സീറ്റിലൊരു ഒരു ഫീച്ചർ ഉണ്ട്, പലരും കണ്ടിട്ടുണ്ടാവും. തൈ സപ്പോർട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഉണ്ട്. സീറ്റിൽ ഇരിക്കുന്ന സമയത്ത് നല്ല രസമുണ്ട്. ഇവിടെ ഹാൻഡ് ബ്രേക്ക് കാണാം. ഇത് ഓട്ടോമാറ്റിക് ആണ്. അതിൻ്റെ ആ ഗിയർ ലിവർ അല്ലെങ്കിൽ ആ ഒരു നോബ് നമുക്ക് കാണാം. ഇവിടെ വയർലെസ് ചാർജർ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പോർഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ചെറിയ സാധനങ്ങൾ എടുത്ത് വെക്കാം കേട്ടോ. ഗ്ലോ ബോക്സോ അത്യാവശ്യം സാധനങ്ങൾ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു വലിയ ഗ്ലോ ബോക്സ് തന്നെയാണ്. കുറച്ച് ഉള്ളിലേക്ക് നല്ല ഉള്ളിലേക്ക് രൂ നിൽക്കുന്ന രൂപത്തിലാണ് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ചാർജിങ് സോക്കറ്റ് കാണാം, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ എ സിയുടെ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഈ ഒരു രൂപത്തിലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡിജിറ്റൽ രൂപത്തിൽ ഇവിടെ നമുക്ക് പല കാര്യങ്ങളും കാണാം കേട്ടോ. ഓക്കെ, പിന്നെ സ്റ്റിയറിംഗ് ചെറിയൊരു സ്റ്റിയറിംഗ് ആണ്. സിട്രോണിൻ്റെ ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെയും ചെറിയൊരു സിൽവർ ടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഭംഗിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇനി നമുക്ക് പുറകിലെ സീറ്റിൽ വന്നിരിക്കാം. അതിനു മുമ്പ് ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെയാണ് അതിൻ്റെ സൈഡ് വ്യൂ മിററിനെ കൺട്രോൾ ചെയ്യാൻ നോബ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പിൻ്റെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ഹെഡ് ലാമ്പിൻ്റെ ഹൈറ്റ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുറകെ സീറ്റിലിരിക്കാം. പുറകെ സീറ്റിലിരിക്കുന്ന സമയത്താണ് ഇതിൻ്റെ ആ ഒരു തൈ സപ്പോർട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ ഇതിലുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞത്. ഇവിടെ കാണാം നമുക്ക്. ഇവിടെയാണ് അതിൻ്റെ ആ ഒരു ലിവർ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒന്നായി, ഒരു സ്റ്റെപ്പായി, രണ്ട് സ്റ്റെപ്പായി, അങ്ങനെ മൂന്ന് സ്റ്റെപ്പ് വരെ നമുക്ക് ഈ ഒരു തൈ സപ്പോർട്ടിനെ ഇവിടെ പൊക്കി വയ്ക്കാൻ പറ്റും. ലോങ് യാത്രയ്ക്കൊക്കെ ശരിക്കും അതൊരു കംഫർട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ പൊങ്ങുമ്പോൾ ഒരു സൗണ്ട് വരുന്നുണ്ട്, ആ ഒരു ലോക്കാവുന്ന ഒരു സൗണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഹെഡ് റെസ്റ്റും നമുക്കിങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണ് ഈ ഹെഡ് റെസ്റ്റിനെ ക്രമീകരിച്ചിട്ടുള്ളത്. അത് ശരിക്കും നമുക്ക് നല്ല കംഫർട്ട്. ഇവർ പറയുന്നത് പല ഇതും ഇത് ഇവരെ സസ്പെൻഷനെ കുറിച്ചും അതുപോലെ തന്നെ ഇവരെ യാത്രാ കംഫർട്ടിനെ കുറിച്ചുമാണ് ഇവർ ശരിക്കും മെയിനായിട്ട് പലപ്പോഴും ഹൈലൈറ്റ് ചെയ്ത് പറയാറുള്ളത്. കാരണം അത്രത്തോളം കംഫർട്ടാണ് ഇതിൻ്റെ ഈ ഒരു സെക്കൻഡ് റോയിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന സമയത്ത് സിട്രോണിൽ നമുക്കുള്ള കാര്യം. അത് പലരും സിട്രോൺ ഉപയോഗിക്കുന്ന പലർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ ഇവിടെ നമുക്കതൊരു എ സി വെൻറ്റ് റിയറിലും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ നോബ് കണ്ടോ, ഈ ഒരു രൂപത്തിലാണ് ക്രമീകരിച്ച് വെച്ചിട്ടുള്ളത്. നല്ല രസമുണ്ട്. ഹാൻഡിൽസൊക്കെ സ്പ്രിംഗ് ലോഡഡ് ആയിട്ടുള്ള ഹാൻഡിലാണ്. ഇവിടെയും നമുക്ക് ആ ഒരു എയർ ബാഗിൻ്റെ കണ്ടോ ആ ഒരു ബാഡ്ജിങ് കാര്യങ്ങൾ കാണാം. സീറ്റ് ഫോൾഡ് ചെയ്യാനുള്ള നോബ് ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യാ, it's good, അടിപൊളി. ഇനി നമുക്ക് ഇതിൻ്റെ ബൂട്ട് സ്പേസും കൂടെ കാണാം. അത്യാവശ്യം വലിയ ബൂട്ട് സ്പേസ് ആണ്. നാനൂറ്റി എഴുപത് ലിറ്ററാണ് ഇതിൻ്റെ ബൂട്ട് സ്പേസ് വരുന്നത്. യാ, ഇവിടെ നമുക്ക് ആ ഒരു മാഗ്നറ്റിക് സ്വിച്ച് ഇതേ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ ക്യാമറ യൂണിറ്റ് കാണാം. അതുപോലെ തന്നെ എൽ ഐ സി പ്ലേറ്റിൻ്റെ ബൾബുകളും അവിടെ കൊടുത്തിട്ടുണ്ട്. യാ, വലിയ ബൂട്ട് ഏരിയയാണ്. നാനൂറ്റി എഴുപത് ലിറ്ററാണ് വരുന്നത്. കണ്ടോ, ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. അവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർസൽ ട്രേ കാര്യങ്ങൾ കാണാം. പിന്നെ ഇവിടെ നമുക്ക് എന്തെങ്കിലും ചെറിയ സാധനങ്ങൾ തൂക്കിയിടാനുള്ള ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. വാർണിംഗ് ട്രയാങ്കിൾസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. യാ, it's good. ഇവിടെ സ്പെയർ ടയർ നമുക്ക് നോർമലായിട്ടുള്ള ഒരു സ്റ്റീൽ വീൽ ടയറാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് ജാക്കും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. യാ, അത്യാവശ്യം വലിയ ബൂട്ട് ഏരിയയാണ്. നാനൂറ്റി എഴുപത് ലിറ്റർ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങൾ എടുത്ത് വെക്കാൻ പറ്റുന്ന ഒരു വലിയ ബൂട്ട് ഏരിയയാണ്. ഇനി ഇതിൻ്റെ വിലയിലേക്ക് കടക്കുന്ന സമയത്ത് എട്ടോളം വേരിയൻസ് ആണ് ശരിക്കും ഈ വണ്ടിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റ്. ബേസ് വേരിയൻറ്റ് എന്ന് പറഞ്ഞാൽ നോർമലായിട്ടുള്ള one point two litre petrol എഞ്ചിന് ബേസ് വേരിയൻറ്റിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. അത് റോട്ടിൽ ഇറങ്ങാൻ ഏകദേശം പത്ത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അത് ഇതിൻ്റെ ഏറ്റവും ഫുൾ ഓപ്ഷൻ എട്ട് വേരിയൻസ് ഇതിൽ ടോട്ടലായിട്ടുണ്ട്. ബാക്കിയുള്ള വേരിയൻസിൻ്റെ ഞാൻ പറയുന്നില്ല. ഏറ്റവും താഴ്ന്ന വേരിയൻറ്റും അതുപോലെ തന്നെ ഏറ്റവും high variant one point two litre turbo max automatic dual ടൂണിന് വരുന്നത് പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ് ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റിന് വില വരുന്നത്. അപ്പോൾ പത്ത് ലക്ഷം മുതൽ പത്ത് പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ, പത്ത് ലക്ഷം മുതൽ വീണ്ടും ഒന്നുകൂടെ പറയാണ്, പത്ത് ലക്ഷം മുതൽ പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപ വരെ നീണ്ടു കിടക്കുന്ന ഒരു വലിയ പ്രൈസ് റേഞ്ചാണ് ഈ വണ്ടിക്കുള്ളത്. എട്ടോളം വേരിയൻസ് ഉണ്ട്. സിട്രോൺ നമുക്കറിയാം ഇഷ്ടംപോലെ വണ്ടികൾ ഇപ്പോൾ ഇറക്കുന്നുണ്ട്. ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയ വണ്ടിയാണിത്. സി ഫൈവ് എയർ ക്രോസ് ആയിരുന്നു ഫസ്റ്റ് ഇറക്കിയത്. യാ, അവർ എന്താ പറയുക, ഇ വി വണ്ടികൾ ഇറക്കി. അടിപൊളി ബ്രാൻഡാണ്. നൂറ് വർഷത്തിന് മുകളിൽ പാരമ്പര്യമുള്ള ഒരു ബ്രാൻഡാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡും എല്ലാ കാര്യങ്ങളും അവരിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ബസാൾട്ടിൻ്റെ വിശേഷങ്ങളുള്ളത്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് ബൈ.